ഗുഡ് മോർണിംഗ്. ഞങ്ങളെ അപ്പട കാറ് മേടിക്കാൻ പോണേണ്.
ഹലോ കൂട്ടുകാരെ, സൂസൻ മോള് പറഞ്ഞതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കാറൊന്ന് മാറ്റി വാങ്ങിക്കുക. രണ്ട് വർഷം മുൻപ് യു കെയിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ കാർ എടുക്കുന്നത്. ഇത് ഫോർഡിൻ്റെ ഫിയസ്റ്റ ആയിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് ഇതായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വാഹനം. ആ സമയത്ത് വന്ന ടൈമിലും ഞങ്ങൾക്ക് നിസാൻ്റെ ഒരു വണ്ടിയോട് താല്പര്യം വളരെ കൂടുതലായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയും, ഞാനും ജസ്വിൻ ചേട്ടനും സൂസനും കുഞ്ഞുവാവയും കൂടി ഞങ്ങളുടെ കാറൊന്ന് മാറ്റി വാങ്ങിക്കാൻ വേണ്ടി പോകുക. സൂസനാണെങ്കിൽ നല്ല എക്സൈറ്റഡ് ആണ്. കാരണം സൂസനോട് ഈ വണ്ടിയിലൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സൂസന് അറിയില്ല എന്താണ് സർപ്രൈസ് എന്നുള്ളത്. മുമ്പൊരു ഫ്രണ്ടിൻ്റെ കാറിൽ ഞങ്ങൾ എല്ലാവരും കൂടിയും പോകുന്ന സമയത്ത് സൺപ്രൂഫ് ഓപ്പൺ ചെയ്ത് കാണിച്ചപ്പോൾ സൂസന് വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അവൾ ഇങ്ങനെ ആകാശം, അമ്മ ആകാശം കാണാൻ പറ്റുന്ന കാറാണ്, നമുക്കും വാങ്ങണമെന്നൊക്കെ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഒരു ബഡ്ജറ്റിൽ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടത് പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ചെറിയ ഒരു സെറ്റ് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്ന് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു.
അപ്പഴത്തെ അപ്പടെ വണ്ടി സർപ്രൈസ് ഉണ്ടല്ലോ.
സൂസൻ ഇപ്പോൾ പറയണേണ് സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയണേണ് സൂസൻ. അങ്ങനെ ഞങ്ങൾ പോണേണ്. അപ്പോൾ ഓരോ വഴി എത്തുമ്പോഴും സൂസൻ ചോദിക്കണുണ്ട് പിന്നിലിരുന്ന്, അമ്മ എത്താറായ എത്താറായോ? ഞാൻ സൂസൻ്റെ അടുത്ത് പറയണേണ് ഇപ്പം എത്തും സൂസൻ, ഇപ്പം എത്തും. സൂസന് സർപ്രൈസ് ഉണ്ടെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്താണ് സർപ്രൈസ് എന്നുള്ള എക്സൈറ്റ്മെൻറ്റും ഒപ്പം തന്നെ വണ്ടി വാങ്ങിക്കുന്ന സർപ്രൈസും എല്ലാം ഉണ്ട് സൂസന്. അങ്ങനെ താക്കോല് കൊടുത്തു. സൂസൻ കാ സൂസനാണ് കീ വാങ്ങിച്ചത്. സൂസൻ ഇങ്ങനെ കാര്യമായിട്ട് ആലോചിക്കണാണ്, ഈ കീ എന്തിനാണ് എൻ്റെ കയ്യിൽ തരണതെന്ന്. പിന്നെ കാറൊക്കെ വാങ്ങിച്ച് സൂസൻ സാധാരണ തുറന്ന് കയറുന്ന പോലെ വന്ന് തുറക്കാൻ നോക്കി. പക്ഷെ ആളെ കൊണ്ട് പറ്റണില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞ് ഞാൻ തുറന്നു കൊടുത്ത്. ഇപ്പോൾ ഫിയസ്റ്റ ആയപ്പോൾ ചെറിയ വണ്ടിയായിരുന്നു, സൂസന് സുഖമായിട്ട് കയറാൻ പറ്റുമായിരുന്നു.
കാർ ഇഷ്ടായോ?
പക്ഷേ നിസാൻ്റെ വണ്ടിയായപ്പോൾ അവൾക്ക് കയറാൻ പറ്റണില്ല.
ഇപ്പൊ കാറിലിരുന്ന് ആകാശം കാണാലോ.
അങ്ങനെ അവളെ സങ്കടമൊക്കെ പറഞ്ഞു. പിന്നെ കാറിൽ കയറി ഇരുന്ന ശേഷമാണ് ഞങ്ങൾ ഗ്ലാസ് തുറന്ന് കാണിച്ചു കൊടുത്തത്. സൂസൻ ഭയങ്കര എക്സൈറ്റഡായി, ഭയങ്കര സന്തോഷമായി.
സുസ, പുതിയ കാർ ഇഷ്ടായോ?
ആൾ പറയണത് അപ്പയും വാങ്ങിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു സൂസന്.
നമ്മളും തണുപ്പ്.
അവിടുന്ന് നേരെ ഞങ്ങൾ വണ്ടിയായിട്ടൊരു മാർച്ച് നയൻറ്റീൻത്തിനാണ് ഞങ്ങൾ കാർ എടുക്കുന്നത്, സെൻറ്റ് ജോസഫ് ഡേയുടെ അന്ന്. നേരെ ഞങ്ങൾ ഞങ്ങളുടെ യു കെയിലത്തെ ഇടവക പള്ളിയിലോട്ടാണ് പോകുന്നത്. അവിടെ അന്ന് മാസ് ഉണ്ടായിരുന്നു. മാസിന് ശേഷം കാറ് ബ്ലെസ് ചെയ്ത് വാങ്ങിക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് എടുക്കുന്നത്. ഞങ്ങൾ ആദ്യം വന്ന സമയത്തും വണ്ടി എടുത്തത്, ഫോർഡിൻ്റെ വണ്ടി എടുത്തത് മാർച്ച് നയൻറ്റീൻത്തിന് സെൻറ്റ് ജോസഫ് ഡേ തന്നെയായിരുന്നു. ദൈവാനുഗ്രഹത്താൽ ഈ വണ്ടിയും ഞങ്ങൾക്ക് മാർച്ച് നയൻറ്റീൻത്തിന് തന്നെ സെൻറ്റ് ജോസഫ് ഡേയുടെ അന്ന് എടുക്കാൻ സാധിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്.
സൂസൻ അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ് ഇവിടെ.
ഞങ്ങളുടെ ഞങ്ങളുടെ കാറ് ബ്ലസ് ചെയ്യാൻ പള്ളി പോണേനു.
അങ്ങനെ ഞങ്ങൾ പള്ളി എത്താറായി. കുറച്ചും കൂടി ഉള്ളൂ ഇനി പള്ളി എത്താനായിട്ട്. ഞങ്ങളുടെ പള്ളി എത്തി. ഇതാണ് ഞങ്ങളുടെ പള്ളി, മിഡിൽസ്ബ്രോ ചർച്ച്. ഓൾ സെയിൻറ്റ്സ് ചർച്ചാണ്. സകല വിശുദ്ധരുടെ നാമധേയത്തിലുള്ള ദേവാലയമാണ്. ഈ പള്ളിയിലാണ് ഞങ്ങൾ സ്ഥിരം എല്ലാ സൺഡേയും മാസിന് വരുന്നത്.
കൂട്ടുകാരെ, ഞങ്ങൾ പള്ളിയിലെത്തി.
ഞങ്ങൾക്ക് ഈ പള്ളി ശരിക്കൊരു മിറാക്കിൾ ദേവാലയം തന്നെയായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ പള്ളി.
ഞങ്ങളിവിടെ വന്ന് എന്ത് ചോദിച്ചാലും ഞങ്ങൾക്കത് സാധിച്ചു കിട്ടും. അത്രയും ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമുള്ളൊരു പള്ളിയായിട്ടാണ് ഞാൻ എനിക്കെപ്പോഴും ഈ പള്ളി തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ വന്ന് എന്താവശ്യം ചോദിച്ചാലും എനിക്കത് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പള്ളിയിലെ ആളുകൾ വന്ന് തുടങ്ങുന്നുള്ളൂ, മാസം തുടങ്ങാറായിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെയൊക്കെ എത്തി. അപ്പോൾ ആളുകൾ വന്ന് തുടങ്ങുന്നുള്ളൂ. പള്ളിയാണെങ്കിൽ ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പള്ളി പണിത ശേഷം റിനോവേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പഴമയിലുള്ള ദേവാലയമാണ്. അന്ന് എങ്ങനെയാണോ ഈ പള്ളി പണിതത് അതേപോലെ തന്നെയാണ് ഇന്നും പോകുന്നത്. അങ്ങനെ മാസമൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഈ പള്ളിയിലെ വികാരി അച്ഛനാണ് ഫാദർ ഗ്ലൈൻ അച്ഛനാണ് ഞങ്ങളുടെ വണ്ടി ബ്ലെസ് ചെയ്ത് തരുന്നത്. അച്ഛൻ ഞങ്ങൾ ഞങ്ങൾ ചെന്ന് പറഞ്ഞു, അച്ഛൻ ഞങ്ങളിങ്ങനെ വണ്ടി എടുത്തു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ബ്ലെസ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ കൂടെ വന്ന് ബ്ലെസ്സൊക്കെ ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുവാണ്.